അസ്സലാമു അലൈക്കും, നമസ്കാരം. നിസാറാണ് മാമുക്കാന്റെ മോന. ഇതിന്റെ ഫ്രണ്ടാണ് അഷ്റഫ്. നമ്മളിങ്ങനെ മദ്രാസിൽ ഒരു ബിസിനസ് ആവശ്യത്തിന് ഇതിന്റെ ഫ്രണ്ട് സക്കീർ, ഇത് ഫ്രണ്ട് നാസർ പെരിന്തൽമണ്ണ, ഇത് ഫൈൻ സ്റ്റെപ്പ് ചപ്പലിന്റെ ഓണറാണ്.
ഓ
അഷ്റഫ് ഒരു പൊതുപ്രവർത്തകനാണ്, ഞാനും ഉണ്ട്. അപ്പൊ ഞമ്മള് ഈ കഴിഞ്ഞ ആഴ്ച ഗോവിന്ദച്ചാമി ചാടിയതിനെ പറ്റിയൊക്കെ പല പ്രശ്നങ്ങളും പല കാര്യങ്ങളും പറയണം. അപ്പൊ ഇന്നലെ ഇന്ന് ബാഗിലേക്ക് രണ്ടു മൂന്ന് സാധനം വെക്കുമ്പോ രണ്ട് കൈയുണ്ടായിട്ടും ബാഗ് തുറന്നിട്ട് വെക്കാൻ പറ്റില്ല. മറ്റുള്ളവർ പറഞ്ഞു സിബൊന്ന് തുറക്കിന്ന്. എന്നിട്ടാണ് കയ്യിലുള്ള സാധനം കയ്യിലേക്ക് ഫുഡൊക്കെ വെച്ച്. അപ്പൊ ഒരു കയ്യില്ലാത്തൊരുത്ത മതിൽ ചാടിയ കഥനെ പറ്റി ചോദിച്ചപ്പോ അതിനെപ്പറ്റി ഇങ്ങനെ ചർച്ച. എന്താ അഭിപ്രായം അഷ്റഫ് ഖാ? എന്താ പറഞ്ഞ വെച്ചാല് പി വി അൻവർ പറഞ്ഞൊരു കഥ ഉണ്ട്.
ആ
പി വി അൻവർ ഇന്ന് രാവിലെ ഇന്നലെ ഒക്കെ ഒരു വീഡിയോ വന്നിന്, ഇങ്ങനെ കുത്തനെ ഇങ്ങനെ വെർട്ടിക്കലായിട്ട് ഒരു ഇരുമ്പിന്റെ ഇത് പിടിച്ചിട്ട് പി വി അൻവർ ഉപ്പ് കയ്യിൽ കൊടുത്ത് നനയ്ക്കാൻ, ഉപ്പ് പൊടി ഇങ്ങനെ വെച്ചിട്ട് നിൽക്കണില്ല.
ആ
പിന്നെ ഉപ്പ് നന അതിലാ പി വി അൻവറിന്റെ കൂടെ, പി അൻവർ സാഹിബിന്റെ കൂടാണ്. പി വി അൻവർ എന്നൊക്കെ പറഞ്ഞ ബഹുമാനമില്ലായിട്ടല്ല, അങ്ങനെ എളുപ്പത്തിൽ പറയണതാ. പി വി അൻവർ സാഹിബ് അപ്പൊ ഇങ്ങനെ നനയ്ക്കാൻ പറഞ്ഞു, നനച്ചിട്ടും ഇങ്ങനെ ഉപ്പ് ഇങ്ങനെ വെച്ച്, അതും കഴിഞ്ഞ് പിന്നെ ആക്സോ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ ഒന്നേകാൽ ഇഞ്ച് പൈപ്പാണ് മുറിക്കാൻ ശ്രമിക്കുന്നത്, പറ്റണില്ല, ഇരുമ്പ് ദണ്ട്. അപ്പോ ഒന്നര ഇഞ്ചിന്റെ കാസ്റ്റാണ് ബ്രിട്ടീഷുകാർ വെച്ച സാധനം എങ്ങനെ മുറിക്കുന്ന ചോദിച്ച്, രണ്ട് കൈയുണ്ടായിട്ടും കഴിയാത്ത കാര്യം ഒന്നര കൈ കൊണ്ട് എങ്ങനെ ചെയ്തെന്നാണ് ഇതിന്റെ വിഷയങ്ങൾ. പിന്നെ അതൊക്കെ തുണി കെട്ടിക്കൂട്ടി ചാടിയിട്ടൊക്കെ ഉള്ള നിങ്ങളെ അഭിപ്രായം എന്താ അതില്?
ഇതിൽ പ്രത്യേകിച്ചൊരു അഭിപ്രായം എന്ന് പറയാൻ, ഗോവിന്ദസ്വാമിക്ക് അത് ചാടാനും ചാടി പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാനൊക്കെ ഇതിനുള്ളിൽ എന്തോ ഒരു നിഗൂഢത നിലനിൽക്കുന്നുണ്ട്.
എന്തോ
കാരണം അത് സംശയമില്ലാത്ത കാര്യമാണ്.
സഹായമുണ്ട്. ആ
അതിന് മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ക്രിമിനലുകളെ ഈ ഗവൺമെന്റ് ഒന്നും വെച്ച് പോറ്റേണ്ടതില്ല. എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യണം, ഇത് ക്രൂരമായ ശിക്ഷ നടപ്പാക്കിയിട്ട് അത് പ്രാബല്യത്തിലാക്കിക്കണം. എന്നാലേ കുറ്റകൃത്യങ്ങൾ കുറയൂ.
ഞാൻ ചോദിക്കട്ടെ ഒരു ചോദ്യം കൂടി. മുമ്പേ ഇത് ഇയാളെ ഈ കേസിന് വധശിക്ഷക്ക് വിധിച്ചപ്പോ ആളൂരിനെ വലിയൊരു ഒരു പെട്ടി ഒരു ഒരു പെട്ടി പൈസ ഉണ്ടെങ്കിലും ആർക്കാരും കൊല്ല എന്തും ചെയ്യാന്നുള്ളൊരു സംവിധാനം ഇങ്ങനെ പറഞ്ഞ് കഥ പറയലുണ്ട് പുറത്ത്, ഔദ്യോഗികമായിട്ടല്ല ലുങ്കിക്കഥകളാ. അങ്ങനെ വരുമ്പോ ഇപ്പൊ ആളൂരില്ല, ആളൂരാണ് ഇയാളെ രക്ഷപ്പെടുത്തുക. അങ്ങനെ ആണെങ്കിൽ ആ ഒരു ഫണ്ട് ഏത് വഴിക്ക് വന്നെന്ന് ആളൂരിനോട് പല പത്രക്കാരും ചോദിച്ചിട്ട് മറുപടി കിട്ടിയില്ല. അപ്പൊ ആളൂരിന് ഈ ഫണ്ട് ആരാ ഇങ്ങനെ എത്രമാത്രം ഒരു വലിയ ക്രൂരത ഒരാളെ ഫണ്ടിന് ആരാ അതൊക്കെ ചെയ്തു കൊടുക്കുന്നത്? എന്തുകൊണ്ടാണ് സർക്കാരിനോ പോലീസിനോ അന്വേഷിക്കാൻ പറ്റായി കണ്ടോ, പറ്റായിട്ടോ ചെയ്യായിട്ടോ?
അതല്ലേ സർക്കാരിന്റെ പരാജയം എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുന്നിടത്തോളം രാഷ്ട്രീയമാണ് ഇതിലൊക്കെയുള്ള ഏറ്റവും വലിയ കളി. ഉദാഹരണത്തിന് ഇ ഡി കയറാത്ത ഒരു ഇതര രാഷ്ട്രീയ നേതാക്കന്മാരുടെ വീടുകളും ഇല്ല. ഇത്തരം ക്രിമിനലുകൾക്ക് ആര് എവിടുന്ന് പണം സമാഹരിക്കുന്നു, എങ്ങനെ ആളൂറിനെ പോലുള്ള മരണപ്പെട്ട ആളൂറിനെ പോലുള്ള വക്കീൽമാർക്ക് ഇത്രയും വലിയ കേസിന് ആസ്പദമായ ഒരു പ്രതിയെ രക്ഷിക്കാൻ ഇത്രയധികം ഫണ്ട് നൽകാതെ ഫ്രീ ആയിട്ട് ആളൂരിന്നല്ല ആര് കൊടുത്തു, അതൊക്കെയാണ് എന്ത് ഇ ഡി മുതലുള്ള ആളുകൾ അന്വേഷിക്കേണ്ടത്.
ആര് കൊടുത്തു എന്നുള്ളത്, എന്തുകൊണ്ട് സർക്കാർ ചോദിച്ചില്ല എന്നുള്ളത്.
ഇപ്പൊ ഒരു ഭാനുപ്രിയ, ഭാനുപ്രിയ അല്ലേ നമ്മളെ യമനിലുള്ള കുടുങ്ങിയത്?
ഇതിലെനിക്ക് ആ അല്ല അല്ലല്ല അന്വേഷിപ്രിയ
ഭാനു ഭാനുപ്രിയ അല്ല, നിമിഷപ്രിയ. ഓക്കെ, നിമിഷപ്രിയ. ആ ഒരു പെൺകുട്ടിയെ കുറിച്ച് ഇന്ന് ഓൾ കേരളയിൽ എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം ഇടപെട്ടതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്.
അതെ,
ഒരു ജീവൻ, അവരെന്ത് തെറ്റോ ചെയ്ത് അത് ജീവിതത്തിൽ ഓരോ മനുഷ്യർക്ക് സംഭവിച്ചു പോകുന്നതായിരിക്കും.
വധശിക്ഷ മാറ്റാന്നുള്ളത്,
അതിന്റെ യാഥാർത്ഥ്യത്തെ കുറിച്ചിട്ട് ഒരാൾക്കും അറിയില്ല. അപ്പൊ ആ ഒരു പെൺകുട്ടി, ആ കുട്ടിക്കൊരു മകളുണ്ട്, അതിനൊരു കുടുംബമുണ്ട്. അത് രക്ഷപ്പെട്ടു വരാൻ എ പി അബൂബക്കർ മുസ്ലിയാർ അത് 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 ഓക്കെ, അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു.
ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കട്ടെ, വധശിക്ഷ അല്ല എന്നുള്ളത്.
അതിന്റെ യാഥാർത്ഥ്യത്തെ കുറിച്ചിട്ട് ഇന്ന് ആർക്കും ആ കുട്ടിയോട് അല്ലെങ്കിൽ ആ പ്രതിയോട് എങ്ങനെ നിങ്ങൾ ഈ ഇതിൽ പെട്ടു എന്ന് അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വിശദാംശവും വരുന്നില്ല. ഇവിടെ A P Abubakar Musliyar all over വേൾഡിലെ ഒട്ടുമിക്ക മുസ്ലിം മത നേതാക്കന്മാരുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നൊരു മത നേതാവാണ്. അതിലുപരി അദ്ദേഹത്തിനുണ്ടായ ഒരു ബന്ധത്തിന്റെ പേരിൽ ഒരു എന്താ ഒരു റിക്വസ്റ്റ് കൊടുത്ത് എന്തായാലും അവിടുത്തെ ഗവൺമെന്റും അവിടുത്തെ മത നേതാക്കന്മാരും എല്ലാം കൂടെ എന്തും ഉപയോഗിച്ചു, കൊല കൊലക്കുറ്റം തൽക്കാലം നിർത്തിവെച്ചു.
അല്ല, അവിടെ സർക്കാരിന് സ്ഥിരതയില്ലാത്തത് കൊണ്ട് ഹൂതികളെ
ആ കുട്ടി രക്ഷപ്പെട്ട് വരട്ടെ.
അത്രേ ഉള്ളൂ.
ഇവിടെ അതിന് എത്ര ആളുകൾ എന്തെല്ലാം അഭിപ്രായങ്ങൾ പറഞ്ഞ് എല്ലായിടത്തും ഇവിടെ വർഗീയതയും മറ്റുള്ള മനോഭാവമാണ് കാണിക്കുന്നത്. അത് ഗോവിന്ദസ്വാമിയിലും പ്രകടിപ്പിച്ചിട്ടുണ്ട് ആളുകൾ. ഇപ്പൊ അൻവർ സാർ അൻവർ സാറ് പറഞ്ഞ എന്താ വെച്ചാൽ വെച്ചാൽ അൻവർ സാറിന് ഒരു പ്രത്യേക രീതിയിൽ മൂപ്പരത് അവതരിപ്പിച്ചു എന്നുള്ളൂ. അത് അതിന്റെ യാഥാർത്ഥ്യത്തെ കുറിച്ച് മാത്രമല്ല, സർക്കാരിന്റെ പിടിപ്പുകേടും കൂടിയാണ് അൻവർ സാറ് അൻവർ സാറ് എന്ത് ചെയ്തത്, അത് പ്രകടിപ്പിച്ചത്. ഹാസ്യരൂപത്തിലാണെങ്കിലും അല്ലെങ്കിൽ അത് ഗൗരവമാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഡ്രോളാണെങ്കിലും ശരി, അതിന് സർക്കാരിന്റെ പിഴവാണ് അൻവർ അവതരിപ്പിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇപ്പൊ ഇതിന് സർക്കാർ പറയണത് എന്തിന് സർക്കാരില്ല പിന്നെ വാർത്തകളൊക്കെ കേൾക്കണൊക്കെ മറ്റുള്ള സ്റ്റേറ്റുകളിലേക്ക് കൊടും പ്രതികളെ കുറ്റവാളികളെ ഒഴിവാക്ക. ഒരു കമന്റ് കേട്ട് ആ അന്ന് ആ കിണറിൽ രണ്ട് ലോഡ് മണ്ണിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നം കേട്ട് കഴിഞ്ഞിരുന്നു. സത്യത്തിൽ അതാണ് ചെയ്യേണ്ടതെന്നുള്ളത് നാട്ടുകാർ പറയണം. എല്ലാത്തിനും അമ്മനെ തല്ലിയാലും രണ്ടു കൂട്ടർ ഒരു ചരി ഒരു കഥ ചൊല്ലി നാട്ടിലുള്ളതുകൊണ്ട് എന്തെങ്കിലും നമുക്ക് പറയേണ്ട ആവശ്യമില്ല, പറഞ്ഞിട്ടും കാര്യമില്ല. എന്നാൽ അയാളൊരു കൊടും കുറ്റവാളി തന്നെ. ആ കുട്ടീനെ വണ്ടിയിൽ നിന്ന് വലിച്ചിട്ടതും ബലാത്സംഗം ചെയ്തതും കൊല്ലുന്നതൊക്കെ കണ്ടും കേട്ടും നിന്ന് ആരൊക്കെ ഉണ്ടല്ലോ. ഓർക്കൊന്നും മക്കളൊന്നുമില്ലേ, പെണ്ണുങ്ങളൊന്നുമില്ലേ, ഓരോ വീട്ടിലൊന്നും കുട്ടികളൊന്നുമില്ലേ?
ആ കുട്ടീന്റെ അമ്മ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ആ കുട്ടീന്റെ അമ്മയാണ്.
ജയിലിൽ
അയാൾക്ക് ഈ ഇയാളിത് ചെയ്യുമ്പോൾ ഇയാൾക്ക് കുട്ടികൾ ഈ കണ്ടു നിന്ന ആളുകളില്ലേ, ഓരെന്ത് ചെയ്തത് അന്നേരം ബലാത്സംഗം നോക്കിക്കേനി പോൺ ഫിലിം കാണും പോലെ
ഉം അല്ല, അതല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ലേ? പിന്നെ പിന്നെ വണ്ടിന്ന് വണ്ടിന്ന് ട്രെയിനിൽ നിന്നല്ലേ കൊലപാതകം നടന്നത്?
അപ്പൊ ആരും ഇല്ലായിരുന്നു എന്നാണ് ട്രെയിനിൽ പറയുന്നത്.
ആരില്ലാത്തൊരു ട്രെയിനോ വലിച്ചെറുക്കിട്ട് ബലാത്സംഗം ചെയ്ത് കൊല്ലണവരാരുല്ലേനു.
വലിച്ചിറക്കിയതാ, വലിച്ചിറക്കിയ. പുറത്തുനിന്ന്.
അപ്പൊ ആരും കണ്ടില്ല, ഒന്നും ഒരു കുട്ടികളും കണ്ടില്ല, ഒരു പെണ്ണുങ്ങളും കണ്ടില്ല, ആരും കണ്ടില്ല. ഒറ്റക്ക് ആ ഒരു ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ആ സ്ത്രീ മാത്രമേ ഉണ്ടായത്, ആ കുട്ടി മാത്രോ.
അങ്ങനെയാണ് അങ്ങനെയാണ് പറയുന്നത്. എന്താണ് അതിന്റെ യഥാർത്ഥ സത്യം?
പക്ഷെ തുണി കെട്ടി നമ്മൾ ഫിക്സഡ് ആയിട്ടുള്ള ഒരു കമ്പിന്റെ മുകളിലോ മുളന്റെ മുകളിലോ തുണി കെട്ടിയാലൊക്കെ ആയിട്ട് കയറി പോവാ. പക്ഷെ കെട്ടിയ സാധനം ഒരു കയ്യുള്ള ഒരാൾക്ക് ചാടി ചാടിയൊന്നും പോവാൻ കഴിയൂല. എന്താണ് ഇതിന്റെ പിന്നിൽ നിന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. വേടനെ അറസ്റ്റ് ചെയ്ത പോലെ വേടനൊരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാ നമുക്ക് കേട്ടാലറിയാം, വേടന്റെ പാട്ടുകൾ കേട്ടാലറിയാം, വിപ്ലവ ഗാനങ്ങൾ കേട്ടാലറിയാം, വേടന്റെ അമ്മ ശ്രീലങ്കക്കാരുടെ വിപ്ലവങ്ങൾ കേട്ടാലറിയാം.
അല്ല, കമ്മ്യൂണിസ്റ്റ് അനുഭാവി എന്നുള്ളതല്ല വേടൻ.
അല്ല, അയാൾ അതങ്ങനെ പറയാം, നമുക്കറിയാം, അത് വിപ്ലവ ഗാനങ്ങളിലൊക്കെ അതുണ്ട്.
വേടൻ്റെത് വേറൊരു രീതിയാണ്.
അങ്ങനെ ആണെങ്കിൽ സർക്കാർ ഇപ്പൊ അയാളെ പരിപാടിയൊക്കെ ഇടുക്കി, ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ പാട് ഇടുക്കിയിൽ പരിപാടിയൊക്കെ നടത്തിയല്ലോ. അപ്പൊ അത് ഒരു പാർട്ടിനെ കുറ്റം പറയാനോ മോശം പറയാനോ ചില കാര്യങ്ങൾക്ക് ഒരുപാട് പഠിക്കേണ്ടതും ചെയ്യേണ്ടതും ഉണ്ട്. അത് സർക്കാരോ പോലീസോ ആരൊക്കെ ചെയ്യേണ്ടതൊക്കെ. ഇതിന്റെ പേരിലൊന്നും പറഞ്ഞതിന്റെ പേരിലൊന്നും വീട്ടിലേക്ക് വന്നിട്ടും ആവശ്യമില്ലാത്ത കേസും കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. ഒരു കാര്യങ്ങൾ നമ്മൾ രണ്ട് സുഹൃത്തുക്കൾ ട്രെയിനിൽ വരുമ്പോൾ ചർച്ച ചെയ്തെന്നും അത് കുറെ നേരം ചർച്ച ചെയ്തപ്പോ ഒരു വീഡിയോ ചെയ്യാന്നുള്ള താല്പര്യം വന്നോണ്ട് മാത്രമാണ്. ഗോവിന്ദചാമി എന്ത് മലായാലും അയാൾക്ക് ഇനി കൂടുതൽ ജീവിക്കാതിരിക്കാനുള്ള ഒരു പണിഷ്മെന്റ് കൊടുക്കണോ? കൊടുക്കണ്ടേ?
നൂറ് ശതമാനം ഇത്തരം ക്രിമിനലുകൾ വളരാതിരിക്കാൻ ഇതൊരു വലിയ പാടാവണം.
അയാളെ ഇന്ത്യ നിങ്ങള് നമ്മളെ ടാക്സിന്ന് അയാളെ പോറ്റണോ?
അതിന്റെ ആവശ്യമില്ല.
എന്നിട്ട് അയാൾ പറയുമല്ലോ, ഒരു ഉളുപ്പില്ലാതെ പറ്റ ഒരു ഉളുപ്പില്ലാതെ പറയാണ് അയാൾക്ക് പച്ചക്കറി കറി പറ്റില്ല, അയാൾക്ക് മട്ടൻ കറി വേണം, ചിക്കൻ ബിരിയാണി വേണം. അപ്പൊ മട്ടൻ കറിയുടെ മണം വന്നാലാണല്ലോ അയാൾ സമാധാനമായിട്ട് ഇരിക്കുക. അങ്ങനെയുണ്ടോ? അങ്ങനെയൊക്കെ ഒരു പ്രതിയുണ്ടോ? ഇന്നിപ്പോ പറയുന്ന വാർഡനെ വെള്ളം അയാൾ പിന്നെ ഓസോണ്ട് വെള്ളം അടിച്ചിട്ട് ഉറക്കം ഒഴിപ്പിക്കുന്ന പറഞ്ഞിട്ടൊക്കെ ഒരു ന്യൂസുകൾ ഇങ്ങനെ വരുന്ന പല ന്യൂസുകൾ ഇപ്പൊ ന്യൂസൊക്കെ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും. അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെ ഒരാളെ ഭയക്കണോ? എന്നാ പിന്നെ വലിയ ബ്രിട്ടീഷുകാരെന്നെ ഭരിച്ചാ പോരെ, അതല്ലേ നമുക്ക് നല്ലത്. നമ്മൾ ആരെ ആരാണ് നമ്മളൊക്കെ നോക്കാനും പോറ്റാനുള്ളത്? ആരെ വിശ്വസിച്ചിട്ട് നമ്മളിവിടെ ജീവിക്കേണ്ടത്? നമുക്കറിയാം, ഇപ്പൊ നല്ല നമ്മൾ മുഖ്യമന്ത്രി ആയാലും മന്ത്രിമാരായാലും ഒക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടവും നല്ല കരുത്തുള്ള മന്ത്രിമാരും നല്ലൊക്കെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ള കാര്യത്തിൽ നമ്മളൊന്ന് ഒരു പുനഃപരിശോധന നടത്തേണ്ടത് നിർബന്ധ.
പുനർ പുനർചിന്തന വേണം.
കാരണം നമ്മളൊക്കെ പെൺകുട്ടികൾ നാട്ടിലിറങ്ങി നടക്കേണ്ടതാ. മറ്റേ ഒരു ഈ നായ്ക്കൾ റോട്ടുമ്മിൽ ഇറക്കണതിന് പണ്ട് പല ആളുകൾ, ഞാൻ പേര് പറയില്ല, അവര് ആങ്കർമാരൊക്കെ കയറിയിട്ട് അത് പറഞ്ഞ ഓർക്കൊന്നും നായിന്റെ ശല്യം ഉണ്ടാവില്ല. നായിന്റെ ശല്യം ഈ കല്ലായിലും മോതാർ റോട്ടിലും പാളയത്തിലൊക്കെ ഉള്ളവർക്കാ. സാധാ ജീവിക്കുന്ന ആളുകൾക്കാണ് ഈ നായിന്റെ ശല്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ അങ്ങനൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ട്.
ഇന്ത്യയിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും നായില്ലേ.
പാവപ്പെട്ടവരും വളരെ കഷ്ടപ്പെട്ട ആളുകളാണ് നായിനെ കൊണ്ടൊക്കെയുള്ള ശല്യമുള്ള ആളുകൾ. അതിന്റെയൊക്കെ റേഞ്ച് മുകളിലുള്ളവർ പറയാം നായിനെ സംരക്ഷിക്കും, നന്നാ ഒരു വീട്ടിൽ കൊണ്ട് സംരക്ഷിച്ചോട്ടെ, നായ സംരക്ഷിക്കലല്ലേ പ്രശ്നം. അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഒരുപാട് ആളുകൾ നമ്മൾ ചിന്ത മാറേണ്ടതുണ്ട് എന്ന് പറയാനാ വന്നത്.
ഇപ്പൊ കണ്ടില്ലേ നമ്മളെ ജാർഖണ്ഡിലെ രണ്ട്
ആ രണ്ട് കന്യാസ്ത്രീകളെ പ്രശ്നം അത് എന്ത് മഹാസാ അഞ്ചു ഓർക്ക് ഓരിപ്പോ ഡ്രസ്സ് ഇടുന്ന കാര്യത്തിൽ ഓര് തീരുമാനിക്കണല്ലോ, ഇനി വേറെ ഡ്രസ്സ് ഇട്ട് പോണല്ലോ.
മഹാപാവല്
കേരളം വിട്ടു പോവാണെങ്കിൽ ഓരോട് മറ്റുള്ള ഡ്രസ്സ് ഇടാൻ തീരുമാനിച്ചല്ലോ. അതായത് ഓരോ ഓരോ സ്ഥിരം വസ്ത്രം ധരിക്കേണ്ട, വേറെ വസ്ത്രം ധരിച്ചാൽ മതി എന്നൊക്കെ.
ടി വി ചാനലിൽ ഇരുന്ന് കണ്ട് കെനഡിയൊക്കെ വെറുതെ കുരക്കാറുണ്ട്. ഈ രണ്ട് ആ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ആത്മാർത്ഥത്തോടു കൂടിയെങ്കിലും കെനഡിയെ പോലുള്ള ആളുകൾ എന്ത് പറയണം?
എന്തിനത്
നീതി കിട്ടണം ആ കുട്ടികൾക്കൊക്കെ. ഇതിന്റെ സർക്കാർ പോലീസ് എടുത്ത എഫ് I ആറിൽ പത്ത് വർഷം ശിക്ഷിക്കുന്ന എഫ് I R ആണ് ഇട്ടത്.
ആ വർഗീയതയില്
ആ പാവങ്ങള് രണ്ടക്ഷരം പഠിപ്പിച്ചു കൊടുക്കുന്ന നല്ല രണ്ട് കന്യാസ്ത്രീകൾ ദൈവത്തിന്റെ പുത്രികളാണ്. അവരെ അവരോടൊക്കെ ചെയ്യുന്നത് ഹീനമായ പ്രവൃത്തിയാണ്. അതിനോട് ഒരിക്കലും ഇന്ത്യയിലെ നല്ലൊരു മനുഷ്യർക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
ഞാൻ എനിക്കിപ്പോഴും പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് വർഗീയത കുപ്പത്തൊട്ടിയ കക്കൂസ് വർഗീയത, അത് ഇസ്ലാമിലായാലും മുസ്ലിമിലായാലും ക്രിസ്ത്യാനിലായാലും ഹിന്ദുവിലായാലും ഒക്കെ പേരെടുത്ത് പറയണ ആ പേരുകളുള്ള ആളുകൾ വർഗീയത പറയുന്നുണ്ട്. എനിക്കൊക്കെ ഒരുപാട് ബി ജെ പിന്റെ പ്രവർത്തകരും ബി ജെ പിന്റെ പല സ്ഥാനങ്ങളിൽ ഇരിക്കണ, ആർ എസ് എസിന്റെ സ്ഥാനങ്ങളിൽ ഇരിക്കണ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഓരോർക്ക് വെറുതെ പോലും പൗരത്വ ബില്ലിനെ സംസാരിക്കുമ്പോൾ എന്തിന് സാർക്ക് ഞങ്ങൾ പറഞ്ഞതൊരു ചോദിക്കലുണ്ട്. ഓരെ സൂചിപ്പിക്കാനൊന്നല്ലാന്ന്, നമ്മളെ കൂട്ടത്തിലുണ്ട്, നമ്മളെ കൂട്ടത്തിൽ മറ്റുള്ളവർ മറ്റുള്ള കൂട്ടത്തിലുണ്ടെങ്കിൽ വർഗീയത അവസാനിപ്പിക്കുക തന്നെ വേണം. ഇനി ഇനിയുള്ള കാലം നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട എന്താ അറിയോ, വർഗീയത കൊണ്ടൊന്നും ചെലവാക്കാൻ കഴിയില്ല. കുറച്ച് രാഷ്ട്രീയ ഗുണങ്ങളും നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നല്ല, വിവരമില്ലാത്തടത്ത് കുറച്ച് നേട്ടങ്ങളെ ഉണ്ടാവുള്ളൂ, വേറൊരു കാര്യമില്ല. ഈ മത മതങ്ങളൊക്കെ ആരിഫ് ഹുസൈന് നിരീശ്വരവാദം എക്സ് മുസ്ലിം എന്നൊക്കെ പറയാം. എക്സ് മുസ്ലിം എന്ന് പറയുന്നത് എന്തിനാ? അയാൾക്ക് അയാളെ പേര് പറഞ്ഞാൽ പോരെ, ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞാൽ പോരെ. എക്സ് മുസ്ലിം എന്ന് പറയണത് ഒരു അഡ്രസ്സായിട്ട് കണക്കെടുത്തിട്ട് ആരിഫ് ഹുസൈൻ പറയണേ. അയാൾ മനസ്സിലാക്കേണ്ടത് കുറച്ച് ആളുകളേ ഉള്ളൂ നിരീശ്വരവാദികൾ. ഞാനൊക്കെ പക്ക ദൈവവിശ്വാസി, നമ്മളൊക്കെ ദൈവവിശ്വാസികളാണ്, കൂടുതലും ദൈവവിശ്വാസികളാണ്. അപ്പൊ അതിലിപ്പോ പറയുമ്പോ എങ്ങനെയാന്ന് പറഞ്ഞാല് മതസ്ഥാപനങ്ങൾ സമസ്ത മറ്റേ ഈ എ പി ഉസ്താദിന്റെ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ പൂട്ടിക്കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയായി പോകും. മതസ്ഥാപനങ്ങൾ മതം പിരിച്ചു വിട്ട ഒരുപാട് ആളുകൾ, സന്തോഷ് ജോർജ് കുളങ്ങര ഇന്നലെ പറഞ്ഞ പോലെ ഒരുപാട് ആളുകൾ പട്ടിണിയാവും, കുടുംബങ്ങൾ പട്ടിണിയാവും. മതമായിട്ടെങ്കിലും ജീവിക്കട്ടെ എന്നായിട്ടുള്ള ആരെങ്കിലുമൊക്കെ എവിടെങ്കിലൊക്കെ ജീവിക്കട്ടെ. എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം, എനിക്ക് എന്റെ കുടുംബത്തിനും എന്റെ ചുറ്റുപാടിലുള്ള എന്റെ സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും ഒരാൾക്കൊരു ശല്യം ചെയ്താൽ ജീവിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് നമ്മളൊക്കെ പ്രാർത്ഥന. അങ്ങനെ നടക്കാൻ വേണ്ടിയാണ് നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. നസിക്കറുണ്ട്, മൂപ്പർക്കൊന്നും പറയാനില്ല, നിങ്ങൾ പറഞ്ഞാൽ
ഒരഭിപ്രായം കൂടി പറയാ, അതായത് വർഗീയത പുലമ്പുന്ന ആളുകളോട് പറയാനുള്ളത്, ഈ ലോകത്തെ ഏതു മനുഷ്യനും എത്ര എന്ത് വർഗീയത പറഞ്ഞാലും അവനക്കൊക്കെ ഇവിടെ ജീവിക്കാൻ എത്ര കാലം കഴിയും എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം ആദ്യം.
ഒരിക്കലും നിലനിൽക്കില്ല.
നിങ്ങൾക്കൊക്കെ ദൈവം തരുന്ന ആയുസ്സിന് എത്ര വർഷമാണ് അത് ഓർത്തിട്ടെങ്കിലും ആ ഉള്ള കാലം ജീവിച്ച് മരിക്കുന്നത് വരെ നല്ലത് നല്ല മനുഷ്യരുമായി ബന്ധപ്പെട്ട് നല്ല മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുക. ഈ വർഗീയത പറഞ്ഞ പറയുന്നവനും മരിക്കും, ഇത് കേൾക്കുന്ന ആളുകളും മരിക്കും. ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ചെറുപ്പക്കാരുടെ ഭാവി വളരെ മോശമായി മാറും. അതുകൊണ്ട് പൊതു വേദികളിൽ ഇത്തരം കാര്യങ്ങൾ പറയാതിരിക്കുക, നല്ലത് ഉപദേശിക്കുക. ഇത്ര കേരളത്തിലെ വർഗീയമായി പ്രസംഗിക്കുന്ന മുഴുവൻ പ്രാസംഗികന്മാരോടും പറയാനുള്ളൂ. അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും പാർസിയായാലും സിഖുകാരനായാലും ആരായാലും അത് ശരിയല്ല, നല്ല പ്രവണതയല്ല. നാടിന് നന്മയ്ക്ക് വേണ്ടി നല്ലത് പറഞ്ഞു കൊടുക്കുക. അത് രാഷ്ട്രീയമാണെങ്കിലും സാഹിത്യമാണെങ്കിലും സംസ്കാരമാണെങ്കിലും ഒക്കെ. Okay, thank you, bye bye.
നമ്മളെ സംസ്കാരം, നമ്മളെ കുട്ടികളൊക്കെ വഴിതെറ്റി പോകും. മക്കൾക്കൊക്കെ ഇനിയുള്ള കാലം മതമൊന്നും വേണ്ട, രാഷ്ട്രീയം വേണ്ട എന്ന് പറയും. കുട്ടികൾക്കൊക്കെ വിവരമുണ്ട്, നമ്മളെ മാതിരിയൊന്നല്ല. കുട്ടികളെ ടെക്നിക്കലി ജനിക്കുമ്പോഴേ ടെക്നിക്കൽ ഇതിൽ ജനിച്ചു വരുന്ന കുട്ടികൾ. അപ്പൊ ഈ മക്കളൊക്കെ അങ്ങനെ വരാൻ, പുതിയ തലമുറകളൊക്കെ നല്ല രീതിയിൽ പോകാൻ ഒരു ദൈവഭയം നല്ലതാ, ഒരു മതഭയം നല്ലതാ. അല്ലാതെ മതമില്ലാത്തൊരു ആരിഫ് ഹുസൈനെ പറഞ്ഞ പോലെ, അല്ലെങ്കിൽ ഒരു മുംതാസ് ബീഗം പറഞ്ഞ പോലെ, ജബ്ബാർ മാഷ് പറഞ്ഞ പോലെ മതം ഉണ്ടെങ്കിൽ അങ്ങനെ ഐറ്റങ്ങൾ ജീവിക്കട്ടെ എന്ന് പേടിച്ചിട്ടും കണ്ടിട്ടൊക്കെ നമുക്ക് പത്ത് ബലാത്സംഗം ചെയ്യണോനോ ഈ സെക്സിന്റെ ഇത് കൂടുതലാണല്ലോ ഗോവിന്ദചാമിക്ക്. ആണെങ്കിൽ അതാണ്ട് കട്ട് ചെയ്യണോ, മുറിച്ചിട്ടേക്കണോ, വലിച്ചൊരു കാക്കക്ക് ഇടാൻ കൊടുക്കണോ, എന്നാ പിന്നെ ആ പ്രശ്നമായിട്ട് തീരൂലേ. പിന്നെ ഇയാളതിന് പോറ്റിട്ട് കടക്കവെള്ളം കൊടുത്തെങ്കിലും തീർക്കണ്ടേ. അങ്ങനെ പൊഞ്ഞ് ബിരിയാണിയൊക്കെ ഇതിന്റെയൊക്കെ ടാക്സ് വെച്ചിട്ട് ആ നാറിക്കൊക്കെ ബിരിയാണി വെച്ച് കൊടുക്കണ പരിപാടിയാ. അപ്പൊ മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാല്, ഇപ്പോഴും സർക്കാരായി പോലീസായി നാട്ടുകാരായി ആരായാലും ചില കാര്യങ്ങൾക്ക് നമ്മൾ സമയാസമയങ്ങളിൽ അതിന്റെ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാതിരുന്നാൽ നമ്മളെ സമുദായത്തിനും സമൂഹത്തിനും കേരളീയർക്കും മലയാളിക്കും മനുഷ്യനും ഒക്കെ വലിയ അപാകതകളും പ്രശ്നങ്ങളും വരുന്നാണ് പറയാനുള്ളത്.
ഉചിതമായ
അതുകൊണ്ട് നമ്മളൊന്നൊരു വർഗീയത ഇല്ലാതെ ഇന്നും എല്ലാ ക്രിസ്ത്യാനികളും കൂടി ഹിന്ദുക്കളെ കൂടിയും മറ്റുള്ള എല്ലാ മതസ്ഥരെ കൂടിയും ജീവിച്ച് സന്തോഷമായിട്ട് ഓലെ കൂടൊക്കെ കളിച്ചും ആടിയും പാടിയും നടന്ന് ജീവിച്ച് മരിക്കാനുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ട് അതിന് ദൈവം എത്തിക്കട്ടെ എന്ന് പറഞ്ഞ, അള്ള എത്തിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
ബൈ.
ആർക്കെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടണം. വർഗീയവാദികളൊന്നും പൊരുത്തപ്പെടണ്ട, ഓലത് അങ്ങനെ തന്നെ വെച്ചിരുന്നോളി. ഇവിടെ പറയണത് മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ആളുകളോട് മാത്രമാണ് ഇതൊക്കെ പറയണത്. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.